MG സർവകലാശാല MSc കെമിസ്ട്രിയിൽ ഒന്നാം റാങ്കുമായി കട്ടപ്പന സ്വദേശി ദയ മരിയ മാത്യു. നിലവിൽ JPM BEd കോളേജിൽ പഠിക്കുന്ന ദയയ്ക്ക് കോളേജ് അധികൃതർ വിപുലമായ അനുമോദനമൊരുക്കി. പേഴുങ്കവല പന്നാക്കുഴിയിൽ ജോയി ലിസി ദമ്പതികളുടെ മകളാണ് ദയ.
2023-25 വർഷത്തെ MSc കെമിസ്ട്രിയിലാണ് കട്ടപ്പന പേഴുങ്കവല സ്വദേശിയായ ദയ മരിയ മാത്യു MG യൂണിവേഴ്സിറ്റിയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയത്. പേഴുങ്കവല പന്നാങ്കുഴിയിൽ ജോയി ലിസി ദമ്പതികളുടെ മകളാണ് ദയ. നിലവിൽ ദയ ലബ്ബക്കട JPM BEd കോളേജിൽ ഫിസിക്കൽ സയൻസ് വിദ്യാർത്ഥിയാണ്. ഒന്നാം റാങ്ക് നേടിയതോടെ കോളേജിൽ വിപുലമായ അനുമോദനമാണ് റാങ്ക് ജേതാവിന് ഒരുക്കിയിരുന്നത്. പൊന്നാട അണിയിച്ചും ഉപഹാരം സമ്മാനിച്ചും അനുമോദനം നൽകി.
പഠനത്തിൽ ഉന്നത നിലവാരം പുലർത്തുവാൻ സാധിക്കുന്ന വിദ്യാർത്ഥികൾ ഏതൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിനും മുതൽക്കൂട്ടാണ്. MG യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കെമിസ്ട്രിയിൽ ഒന്നാം റാങ്ക് നേടുവാൻ സാധിച്ച ദയാ മറിയ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ ഒരു മുതൽക്കൂട്ടാണ്. പഠനത്തോടൊപ്പം തന്നെ കലാകായിക മത്സരങ്ങൾക്കും ഊന്നൽ നൽകുന്ന JPM BEd കോളേജിൽ ഈ വിജയം ആവർത്തിക്കുവാൻ സാധിക്കട്ടെ എന്ന് ഈ ഒരു അവസരത്തിൽ ആശംസിക്കുകയും ചെയ്യുന്നു.
College manager Father Johnson Mundiyath, principal Doctor Roni S Robert, Arts and Science College vice principal Father Prince Thomas, bursar Father Charles Thoppil, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് അനുമോദന യോഗം ഒരുക്കിയത്. News bureau, Kattappana.